എറണാകുളത്തെ suryakanthipaadam കാണാൻ ഞങ്ങളും പോയി. ഇന്ന് ഏപ്രിൽ 1 തിങ്കളാഴ്ച. അവധി ദിവസം അല്ലാതിരുന്നിട്ട് കൂടി അത്യാവശ്യം നല്ല തിരക്കുണ്ട് ഇവിടെ. പാർക്കിംഗ് ഒക്കെ ഓൾമോസ്റ്റ് ഫുള്ളാണ്. പൂക്കൾ മാത്രമല്ല, ചില പച്ചക്കറികളും പഴങ്ങളും കൂടിയുണ്ട് ഇവിടെ. ഫുഡി ട്രിപ്പറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഈ ചെടികൾ നമ്മളെ വരവേൽക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതാണ്. ശരിക്കുമുള്ള പാടം കുറച്ചപ്പുറം മാറിയിട്ടാണേ. അത് ഞങ്ങൾ ഓർത്തു ഇത്ര ഏരിയയിൽ മാത്രമേ ഉള്ളൂ പൂക്കളെന്ന്. അങ്ങനെ വിചാരിച്ചത് വേറൊന്നും കൊണ്ടല്ല, മനോരമയിൽ ഈ വാർത്ത കണ്ടപ്പോൾ കുറച്ച് സ്ഥലത്ത് മാത്രമേ കൃഷിയുള്ളെന്ന് പറഞ്ഞിരുന്നു. പണ്ടൊരിക്കൽ മുന്തിരിപ്പാടം കാണാൻ തേനി പോയിട്ട് ഒന്ന് രണ്ട് കൊല മുന്തിരിയും കണ്ട് തിരിച്ചു പോരേണ്ടി വന്നിട്ടുണ്ട്. ഇവിടെ 20 രൂപയുടെ ഒരു പാസ് എടുക്കണം കേട്ടോ. ഞങ്ങൾ പ്രതീക്ഷിച്ചു വന്നതിലും കൂടുതൽ ഏരിയയിൽ ഇതുണ്ട്, അതുപോലെ പൂക്കളും. എന്തായാലും ഇതൊരു മനോഹരമായ കാഴ്ച തന്നെയാണ്. സുന്ദരപാണ്ഡ്യപുരത്തും പൊള്ളാച്ചിയിലും ഒന്നും പോവാതെ നമ്മുടെ നാട്ടിൽ തന്നെ, നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഇത് കാണാൻ പറ്റുക. അവിടങ്ങളിൽ ചെയ്യുന്നത് പോലെ ഇതിൽ നിന്ന് എണ്ണ എടുക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, നമ്മളെപ്പോലുള്ളവർക്ക് കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഈ പൂക്കൾ ഇവിടെ നിൽക്കുന്നത്. വലിപ്പം അത്രത്തോളം ഇല്ലെങ്കിലും ഭംഗിക്ക് ഒരു കുറവുമില്ല. ഇതിപ്പോ എല്ലാ പൂക്കളും കിഴക്കോട്ട് തിരിഞ്ഞാണ് നിൽക്കുന്നത്. ഈ പൂക്കൾക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്, സൂര്യനെ ഫോളോ ചെയ്യുന്ന ഒരു പരിപാടി. ഉച്ചയാകുമ്പോൾ മുകളിലോട്ടും ഉച്ച കഴിയുമ്പോൾ അത് പടിഞ്ഞാറോട്ടും ഒക്കെ തിരിയുമെന്നാണ് കേട്ടിരിക്കുന്നത്. പിന്നെ സന്ധ്യയാകുന്ന സമയത്ത് വീണ്ടും കിഴക്കോട്ട് തിരിഞ്ഞ് പ്രഭാത സൂര്യന് വേണ്ടി വെയിറ്റ് ചെയ്യും. ഇത് സത്യമാണോന്നറിയാൻ വേണ്ടിയിട്ട് ഒരു ദിവസം ഉച്ച സമയത്ത് വന്നു നോക്കേണ്ടി വരും. ഈ തോട്ടത്തിനപ്പുറത്തായിട്ട് കുഞ്ഞൊരമ്പലം കാണുന്നുണ്ട്.
కాలవిలక్షణ రాగమే యోగమని ప్రాణము నీవని గానమే నీధని ప్రాణమే గానమని మౌన విచక్షణ కాన విలక్షణ రాగమే యోగమని నాదోపాసన చేసిన వాడను నీ వాడను నేనైతే నాదోపాసన చేసిన వాడను నీ వాడను నేనైతే గంగరా నాద శరీరా పరా వేద వికార హర జీవేశ్వర శంకరా.
പേരെന്താ? വിശ്വംഭരൻ. അടിപൊളിയായിരുന്നു. ഇവിടെ ചോറ്റാനിക്കര. ആ ആ ചോറ്റാനിക്കര മുരിയമംഗലം. ആ മുരിയ ഞങ്ങളിപ്പോ 2 വർഷമായുള്ളൂ അവിടെ വീട് വെച്ചിട്ട്. ആ അമ്പലത്തിന്റെ പുറകുവശമായിട്ട് ചോറ്റാനിക്കര റോഡില്ലേ, അത് കയറി അങ്ങോട്ട് വരും, ബാക്ക് സൈഡായിട്ട് വരും.
ഈ സന്ധ്യാസമയവും ആ കുഞ്ഞമ്പലവും അങ്ങ് ദൂരെയായിട്ട് തീവണ്ടി പോകുന്നുണ്ടായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. പിന്നെ ഈ suryakanthipaadamവും മൊത്തത്തിലുള്ള ഈ ഒരു ആംബിയൻസിൽ ആ പാട്ട് കേട്ടുകൊണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ അങ്ങ് നിന്നുപോയത്. പിന്നെ പറഞ്ഞു വന്നപ്പോൾ ഞങ്ങൾ അടുത്തടുത്തുള്ള ആൾക്കാരായി, പരിചയക്കാരായി. ഇവിടം ഇങ്ങനെ ചുമ്മാ പുല്ല് പിടിച്ച് കിടക്കുകയല്ല കേട്ടോ, ഇതിനകത്തൊരാൾ ഒളിച്ചു കിടപ്പുണ്ട്. ദേ തണ്ണിമത്തൻ. ഒരു സൈഡിൽ പച്ച കളറും മറ്റേ സൈഡിൽ മഞ്ഞ കളറും, രണ്ട് സൈഡിലും നിറയെ തണ്ണിമത്തനുകളാണ് കേട്ടോ. തണ്ണിമത്തൻ കൃഷി ഇപ്പൊ നമ്മുടെ നാട്ടിൽ ധാരാളമായിട്ടുണ്ടെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത് നേരിട്ട് കാണുന്നത്, തണ്ണിമത്തൻ ഇങ്ങനെ ഉണ്ടായി കിടക്കുന്നത്. അത് രണ്ട് കളറ്, പച്ചയും മഞ്ഞയും. മൊത്തത്തിൽ കൊള്ളാം. ഇത് ശരിക്കും നെൽപ്പാടമാണ്. ഈ സമയങ്ങളിൽ മാത്രമാണ് ഇത്തരം കൃഷികൾ ഇവിടെ ചെയ്യുന്നത്. ഇതിനു പുറമെ ധാരാളം പച്ചക്കറികളുണ്ട് കേട്ടോ ഇവിടെ. നമ്മുടെ നടൻ ശ്രീനിവാസന്റെയൊക്കെ നേതൃത്വത്തിലായിരുന്നു ഇവിടെ ഈ കൃഷി പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോഴും അദ്ദേഹത്തിന് ഇതിനകത്ത് എന്തെങ്കിലും റോളുണ്ടോയെന്ന് അറിയില്ല. അദ്ദേഹത്തിന്റെ വീട് ഈ പാടത്ത് നിന്നാൽ തന്നെ നമുക്ക് കാണാവുന്ന ദൂരത്തിലാണുള്ളത്. ഇവിടെ തന്നെ ഉണ്ടായ തണ്ണിമത്തനുകളാ, രണ്ട് കളറും ഉണ്ട്. ഒരു ഗ്ലാസ്സിന് 40 രൂപ. നല്ല രുചിയുണ്ടായിരുന്നു. ഇതിനു പുറമെ ഇവിടെ പച്ചക്കറികളും suryakanthi തയ്യും ഒക്കെ മേടിക്കാൻ കിട്ടും.
ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞത് ഈ പൂക്കൾ ഇനി ഒരു 10 ദിവസത്തേക്കും കൂടെ കാണുമായിരിക്കും. അതിനുശേഷം ഒരു സെറ്റ് ചെടികളും കൂടെ വരുന്നുണ്ട്. അപ്പൊ അതിലും പൂക്കളുണ്ടാവും. അപ്പോൾ അത് കഴിയുന്നതോടുകൂടി ഈ കൊല്ലത്തെ സീസൺ കഴിയും. ഈ മാസം അവസാനം വരെ നമുക്ക് ചിലപ്പോൾ ഇതൊക്കെ കാണാൻ പറ്റും. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ വന്ന് കാണണം കേട്ടോ. കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് തീർച്ചയായിട്ടും കാണിക്കേണ്ട ഒരു സംഭവം തന്നെയാണ് ഇത്. അങ്ങോട്ടെത്തേണ്ട റൂട്ട് കാണിച്ചു തരാം. ഇതിപ്പോ thripunithura നിന്നുള്ള വൈക്കം റോഡാണ്. thripunithura യിൽ നിന്ന് 7 കിലോമീറ്ററേ ഉള്ളൂ മൊത്തത്തിൽ അവിടെ വരെയുള്ള ദൂരം. ഉദയംപേരൂർ ജംഗ്ഷനിൽ നിന്നാണ് തിരിയേണ്ടത്. ഈ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് പോകണം. ഇവിടുന്ന് 2 കിലോമീറ്റർ താഴെ 1.75 കിലോമീറ്ററേ ഉള്ളൂ നമ്മളുടെ ആ സ്പോട്ടിലേക്ക്. ഞാൻ എന്തായാലും അതിന്റെ ഗൂഗിൾ മാപ്പ് ലൊക്കേഷനും കൂടെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം. സംശയമുള്ളവർ അതും കൂടെ ഒന്ന് നോക്കിക്കോ. ഈ പള്ളി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ശരിക്കും റോഡിന്റെ നടുക്ക് കയറിയിരിക്കുന്ന പോലെയില്ലേ. റോഡിന് കുറച്ചും കൂടെ വീതി ഉണ്ടായിരുന്നെങ്കിൽ അതൊന്നും കൂടെ പക്കയായേനെ. ഇത് ഏപ്രിൽ 1 വീഡിയോ അല്ല കേട്ടോ, 2-ാം തീയതി, അതായത് ഇന്നലെ ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം വൈകുന്നേരം വന്നതാണ്. ആദ്യം വന്നപ്പോൾ ഇരുട്ടായതുകൊണ്ട് പിന്നെ എനിക്ക് ഇത് എടുക്കാൻ പറ്റിയില്ല. ആ കാണുന്നതാണ് കണ്ടനാട് ജംഗ്ഷൻ. അവിടുന്ന് ലെഫ്റ്റിലേക്കുള്ളത് Thiruvankulam side, Kurikkad railway cross ആ ഭാഗത്തേക്കുള്ള റോഡാണ്. അപ്പൊ എനിക്ക് ശരിക്കും ആ വഴിയാണ്, ഞാൻ ആ വഴിയാണ് വന്നത്. ഇതിപ്പോ ഈ റൂട്ടൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ വന്നതാണേ. ഇതിന്റെ രണ്ടിന്റെ ഇടയിൽ കൂടെയുള്ള ഈ റോഡ് നേരെ ചെല്ലുന്നത് നമ്മുടെ ആ പാർക്കിംഗ് ഏരിയയിലോട്ടാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.